ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു അവിയലാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചേനയാണ്. എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയതാണ് കേട്ടോ. നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മത്തങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമ്മൾ അതുപോലെ പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, കായ, അതിൻ്റെ കൂടെ നമ്മൾ ബീൻസ്, നമ്മൾ കുറച്ച് കുറച്ച് ഐറ്റംസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 2 മുരിങ്ങാക്കോലും കൂടി ചേർത്ത് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നെടുകെ കീറിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി, 1 ടീസ്പൂൺ അളവിലാണ് ഞാൻ ഉപ്പെടുത്തിട്ടുള്ളത്, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്, വേറെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ പച്ചക്കറി എടുത്തിരിക്കുന്നത് എല്ലാം കൂടി ഒരു അര കിലോ അളവിൽ വരുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനിതെല്ലാം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറി അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു തേങ്ങയുടെ മുറിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ഒരു 4-5 ചെറിയ ഉള്ളി അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2-3 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മളൊരു ചമ്മന്തി പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു അരമുക്കാൽ ഭാഗത്തിൻ്റെ അടുത്ത് വേവായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു നല്ല സ്മെല്ലാണ് വരുന്നത്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. നമ്മൾ ഫുള്ള് വേഗമായിട്ടില്ലല്ലോ, പകുതി മുക്കാലിൻ്റെ അടുത്തേ വേഗമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇളക്കുമ്പോൾ ഒന്നും നമ്മുടെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവില്ല. ഇതിലേക്ക് നമ്മളൊരു 1/4 കപ്പ് അളവിൽ കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്, നമ്മൾ കൂട്ടിയിടരുത്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നല്ലൊരു വാസനയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ സദ്യ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ.